ഫ്രണ്ട്സ്, welcome back. അപ്പം ഇന്ന് ഞാൻ നാനോ ടാപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നാനോ ടാപ്പിൻ്റെ കാലമൊക്കെ ഒന്ന്, ആ ഒരു ട്രെൻഡിങ് കാലമൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴാട്ടോ ഞാൻ ഈ നാനോ ടാപ്പ് വാങ്ങുന്നത്. അപ്പം നാനോ ടാപ്പും കുറച്ച് ഗിൽറ്റ് ഞാൻ സെപ്പറേറ്റ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു സ്ട്രോ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സിസറും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് അത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ നാനോ ടാപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഗ്ലിറ്റർ ഇട്ട് കൊടുക്കുകയാണ്. സ്ട്രോ അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ എല്ലാ സൈഡുകളും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്തത്. അതിൻ്റെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പം എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഈ അതിൻ്റെ മുകളിലുള്ള ആ ഒരു സംഭവം ഉണ്ട്, ഒരു പീൽ ഓഫ് ഒരു പീൽ ഓഫ് പോലുള്ളൊരു സംഭവം, എന്താണെന്നറിയില്ല, ഒരു ഡബിൾ സൈഡ് ടാപ്പ് പോലത്തെ ഒരു ടാപ്പാട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ശക്തികൾ മൊത്തം എടുത്താണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെറുതെ കളിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങണ്ട എന്നാണ് പറയുന്നത്. ചെറിയ കുട്ടികൾ ഒരിക്കലും ട്രൈ ചെയ്യരുത്, അത്രയ്ക്കും കാറ്റ് വേണം കേട്ടോ, നല്ല ശക്തി എടുക്കണം. അപ്പോൾ ഇത് ഫസ്റ്റായി ഫസ്റ്റായി ചെയ്തപ്പം തന്നെ എനിക്ക് ഫ്ലോപ്പായിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റായി കിട്ടി. പിന്നെ പപ്പ ചെയ്തപ്പോഴും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വാവയും ഞാനൊക്കെ ചാടി കളിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നാനോ ടാപ്പ് ഇഷ്ടമാണോ? നാനോ ടാപ്പ് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ബൈ.